ഹലോ ഗായ്സ്, ഏതാണ്ട് ഒരു ഒരു കിലോ നെല്ലിക്കയോളം കിട്ടിയേ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് തേൻ നെല്ലിക്ക എന്നൊരു ഐഡിയ വന്നത്. അപ്പം തന്നെ നെല്ലിക്ക കഴുകി ഫ്രഷാക്കി എന്നിട്ട് ഒരു ഇഡലി പാത്രത്തിലേക്ക് വാരി വെച്ചു. വെന്ത് വരണം, നന്നായിട്ട് വെന്ത് വരണം. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു കിലോ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അഞ്ഞൂറ് ഗ്രാമോളം, ഏതാണ്ട് ഹാഫ് കെ ജിയോളം നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഹാഫ് കെ ജി വാങ്ങിക്കുകയാണെങ്കിൽ അതായിരിക്കും എളുപ്പം. എന്നിട്ട് നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇത് നമുക്കിനി തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് അരിച്ച് എടുക്കണം. കാരണം ഇതിൽ കുറച്ച് ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കല്ല്, മണ്ണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ, അഴുക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ജസ്റ്റ് നമ്മളൊന്ന് തിളപ്പിച്ചെടുത്ത് അരിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ പോയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് മതി. അപ്പം നമ്മുടെ നെല്ലിക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം, ആവിയിൽ വേവുന്നത് കൊണ്ട് നമ്മുടെ വൈറ്റമിൻസ് ഒന്നും നഷ്ടപ്പെടത്തില്ല. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര, കുറച്ചല്ല ഒരു അഞ്ഞൂറ് ഗ്രാം അടുത്ത് നാനൂറ് ഗ്രാം അടുത്ത് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു വേണം, കറുവപ്പട്ട വേണം, ഏലക്ക വേണം. ഗ്രാമ്പു ഒരു രണ്ട് മൂന്നെണ്ണം മതി കേട്ടോ, അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് ഈ നെല്ലിക്കയിലൊക്കെ ചെറിയ ചെറിയ ഹോൾസ് ഇടണം. ഞാൻ ഇരുമ്പ് വെച്ചിട്ട് തന്നെയാണ്, ഇരുമ്പിൻ്റെ അറ്റം വെച്ചിട്ട് തന്നെ കേട്ടോ ഹോൾസ് ഇട്ടത്. നിങ്ങൾക്ക് ഈർക്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇടാവുന്നതാണ്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഒരു നാരങ്ങ കൂടി വേണേ. ഈ നാരങ്ങ ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം റെഡി ആയിട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. വീണ്ടും നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെക്കുന്നുണ്ട്. ഈ പാനിലേക്ക് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര, അതായത് ഒരു നാനൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാം ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. തേൻ നെല്ലിക്കയാണല്ലോ, തേൻ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അഞ്ഞൂറ് ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ നാനൂറ് ഗ്രാമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മളുടെ ഈ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതൊരു കയ്യിലൊട്ടുന്ന ഒരു പരുവം ഒക്കെയാണ് കേട്ടോ. ആ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നെല്ലിക്ക ഇട്ട് കൊടുക്കുക. വേവിച്ച് വെച്ച നമ്മൾ ഹോൾസ്, ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് വെച്ച നെല്ലിക്ക ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെച്ചേക്കാണേ. നമ്മൾ കറുവപ്പട്ട ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഏലക്കയും പിന്നെ ഗ്രാമ്പു ഇതിലേക്ക് തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ മാറി ഇപ്പം തന്നെ ഒരു നമ്മുടെ തേൻനെല്ലിക്കയുടെ ഒരു ഇതിലേക്ക് വന്നു. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുപ്പായി കഴിയുമ്പോൾ ആ നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു നാരങ്ങ നീര് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഉടനെ കഴിച്ചാൽ, ഇപ്പോൾ കഴിച്ചാലും ഒരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ചെറിയ പുളിയും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒരു ഒരാഴ്ചയൊക്കെ നമ്മൾ ടിന്നിൽ വെച്ചിട്ട് കഴിക്കുന്ന കേട്ടോ നല്ലത്. ഞാൻ ഇവിടെ ഗ്ലാസ് ഭരണിയാണ് എടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് ഒഴിവാക്കണം, ഗ്ലാസ് ഭരണിയിൽ തന്നെ വെക്കണം, അതാട്ടോ ടേസ്റ്റ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൺഭരണിയാണെങ്കിലും നല്ലതാണെന്ന് തോന്നുന്നു. ഞാൻ ഗ്ലാസ് ഭരണിയിലാണ് വെച്ചത്. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം.